ചില കാര്യങ്ങൾ സംഭവിക്കുന്നത് നല്ലതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നമ്മെ പരീക്ഷിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ചില ആളുകളുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് മനസ്സിലാക്കി തരുന്നതിനാണ്. മനുഷ്യർ തള്ളിക്കളയുമ്പോൾ ദൈവം നമ്മെ ചേർത്തു പിടിക്കും. തള്ളിക്കളഞ്ഞവർ നമ്മെ തേടി വരുന്ന കാലം ദൈവം നമുക്കായി ഒരുക്കും. ചിലർ വാക്കുകൾ കൊണ്ട് സ്നേഹിക്കും, ചിലർ പ്രകടനങ്ങൾ കൊണ്ട് സ്നേഹിക്കും, ചിലർ വാഗ്ദാനങ്ങൾ കൊണ്ട് സ്നേഹിക്കും, ചിലർ ബുദ്ധി കൊണ്ട് സ്നേഹിക്കും. ഇതൊന്നുമല്ല, മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നവരാണ് യഥാർത്ഥ സ്നേഹിതർ. പക്ഷേ പലപ്പോഴും അവരെ ആരും തിരിച്ചറിയുന്നില്ല. കഷ്ടപ്പെടുന്നവർ പിന്നീട് സന്തോഷവാനാകും. എന്നാൽ കഷ്ടപ്പെടുത്തുന്നവർ ഒരിക്കലും സന്തോഷവാനായിരിക്കില്ല. പിടിവാശി കൊണ്ടോ അഹംഭാവം കൊണ്ടോ ജീവിതത്തിൽ ഒന്നും നേടാനാകില്ല. പക്ഷേ വിട്ടുവീഴ്ച കൊണ്ട് പലതും നേടാനാകും. ഒരാളെയും ഒരാളുടെ മുന്നിൽ വെച്ച് തരം താഴ്ത്തി സംസാരിക്കരുത്. ചിലപ്പോൾ മുറിവുണക്കാനോ ഒരു ക്ഷമ പറയാനോ പോലും പിന്നീടൊരിക്കലും സാധിക്കില്ല. പരസ്പരം പോരായ്മകൾ കാര്യമാക്കാതെ, പരിഭവങ്ങൾ പ്രകടമാക്കാതെ വിട്ടുവീഴ്ചയിലൂടെ ഇണങ്ങി നിൽക്കുമ്പോൾ, ഇണങ്ങി നിൽക്കാൻ കൊതിക്കുമ്പോൾ ആ ബന്ധങ്ങൾക്ക് നാം അറിയാതെ തന്നെ നമ്മുടെ മനസ്സിൽ വലിയൊരു സ്ഥാനം വന്നിട്ടുണ്ടാവും. പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകൾ ഒഴിവാക്കി നിറയെ സ്നേഹം നിറക്കുക. ഉറപ്പില്ലാത്ത ജീവനും കൊണ്ടല്ലേ നാമൊക്കെ ഓടി നടക്കുന്നത്.